മദ്യക്കമ്പനികളുടെ മദ്യം പ്രോത്സാഹിപ്പിക്കാനായി bevco ഔട്ട്ലെറ്റിലെ ജീവനക്കാർ കൈക്കൂലി വാങ്ങുന്നു. ഈ രഹസ്യവിവരമാണ് വിജിലൻസിന് ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നെടുമ്പാശ്ശേരിക്ക് സമീപം അത്താണിയിലെ bevco ഔട്ട്ലെറ്റിൽ നടത്തിയ പരിശോധനയിലാണ് vigilance ഞെട്ടിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തിയത്. ഡ്യൂട്ടി സമയത്ത് രണ്ട് ജീവനക്കാർ മദ്യപിച്ച് ലക്ക് കെട്ട നിലയിൽ. 22,000 രൂപ കണക്കിൽ കാണാനില്ല. ഇതിനു പുറമെ 80,000 രൂപയാണ് 9 ജീവനക്കാരിൽ നിന്ന് vigilance സംഘം പിടിച്ചെടുത്തത്. ഒരു ദിവസം 60 ലക്ഷത്തിന് മുകളിൽ മദ്യവിൽപ്പന നടക്കുന്ന ഔട്ട്ലെറ്റാണ്. ഇവിടുത്തെ ജീവനക്കാർ ഒരു മാസം 8 ലക്ഷം രൂപ കൈക്കൂലിയായി വാങ്ങിയിരുന്നുവെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. മാസത്തിൽ 3 തവണ, അതായത് ഒരു തവണ 2.75 ലക്ഷം രൂപ. ഗൂഗിൾ പേ വഴിയും ഇടപാടുകൾ നടന്നിട്ടുണ്ട്. നിലവിൽ vigilance പിടിച്ചെടുത്തിരിക്കുന്നത് 80,000 രൂപയാണ്. ബാക്കി തുക എവിടേക്ക് മാറ്റിയെന്ന കാര്യത്തിൽ അന്വേഷണം തുടരുകയാണ്. അതായത് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചാണ് പരിശോധന. പ്രാഥമിക പരിശോധനയിൽ തന്നെ വൻതുകയുടെ കൈക്കൂലിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി സ്വാഭാവികമായും കേസെടുത്ത് വിശദമായ അന്വേഷണത്തിലേക്ക് നീങ്ങുന്ന vigilance വൈകാതെ പ്രതികളുടെ ചോദ്യം ചെയ്യലിലേക്കും അറസ്റ്റിലേക്കും കടക്കും. എത്ര കാലമായി മദ്യക്കമ്പനികളിൽ നിന്ന് ഔട്ട്ലെറ്റിലെ ജീവനക്കാർ കൈക്കൂലി വാങ്ങിയിരുന്നു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം ഈ പരിശോധനയിലെ കണ്ടെത്തലുകൾ സംബന്ധിച്ച് vigilance റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്കെതിരെ സർക്കാർ നടപടിയെടുക്കും.